ഇനി മുപ്പത്തിരണ്ടാമത്തെ അധ്യായം, അഥ ദ്വാത്രിംശോധ്യായ. കപില ഉവാച. കപിലമൂർത്തി തുടർന്ന് പറയുകയാണ്. കപില ഭഗവാൻ പറഞ്ഞു, ഗൃഹസ്ഥാശ്രമധർമ്മം അനുഷ്ഠിക്കുന്നവർക്ക് വിധിച്ചിട്ടുള്ളതായ കർമ്മങ്ങളെ നിഷ്ഠാപൂർവം ചെയ്തുകൊണ്ട് ഗൃഹത്തിൽ വസിക്കുന്ന പുരുഷൻ എല്ലാവിധ സുഖഭോഗങ്ങളെയും ധനത്തെയും ധർമ്മങ്ങളെയും ഫലസ്വരൂപേണ അനുഭവിക്കുന്നു. അതേ കർമ്മങ്ങളെ തന്നെ പിന്നെയും പിന്നെയും ചെയ്യുകയും അതേ ഫലങ്ങളൊക്കെ തന്നെ അനുഭവിക്കുകയും ചെയ്യുന്നു. പശുക്കളെ വളർത്തുന്നവർ പാല് കറന്നെടുക്കുന്നു. പാലിനുള്ള ആഗ്രഹം കൊണ്ട് വീണ്ടും വീണ്ടും പശുക്കളെ പരിപാലിക്കുന്നു, പാൽ കറന്നെടുക്കുകയും ചെയ്യുന്നു. ഇതേപോലെ തന്നെയാണ് ഗൃഹസ്ഥാശ്രമി തനിക്ക് വിധിച്ചിട്ടുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതും ഫലം അനുഭവിക്കുന്നതും. അയാൾ കാമം, അർത്ഥം, ധർമ്മം എന്നീ മൂന്ന് പുരുഷാർത്ഥങ്ങളും അനുഭവിക്കുന്നു. മാറി മാറി ഒരേ അനുഭവങ്ങൾ തന്നെയാണ് നമ്മൾ അനുഭവിക്കുന്നത് എന്ന് ഭഗവാൻ പറയുകയാണ്. നമ്മളങ്ങനെ നമ്മുടെ ജീവിതത്തെ സൂക്ഷ്മമായ ഒരു പരിശോധനയ്ക്ക് ഇതുവരെ വിധേയമാക്കിയിട്ടില്ല. ഒന്ന് വിധേയമാക്കിയാൽ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും നമ്മുടെ അനുഭവങ്ങളിലേറിയ പങ്കും ആവർത്തനമാണ്. അതുകൊണ്ടാണ് നമുക്ക് നമ്മുടെ ജീവിതം വിരസമായിട്ട് തോന്നുന്നത്. പ്രായമായി കഴിയുമ്പം പുതിയതൊന്നും ചെയ്യാനില്ല. അപ്പം എന്താ ചെയ്യുക? പഴയതിനെപ്പറ്റി തന്നെ ചിന്തിച്ച് ചിന്തിച്ച് ചിന്തിച്ചിരിക്കും. ഈ ചെറുപ്പകാലത്ത് പുതിയത് ചെയ്യുന്നു എന്ന് നമ്മൾ പറയുന്നു, പക്ഷെ ആ പുതിയത് പലതും ആവർത്തനങ്ങൾ മാത്രമാണ്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ആവർത്തനങ്ങൾ മാത്രമാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ജീവിതം വിരസമായി തീരുന്നത്. നമ്മുടെ ജീവിതത്തെ ഒന്ന് സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കിയാൽ ഇത് മനസ്സിലാക്കും. നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ അത് പലപ്പോഴും ആവർത്തനങ്ങളാണ്. നമുക്ക് ഉണ്ടാകുന്ന സുഖങ്ങൾ അതും പലപ്പോഴും ആവർത്തനങ്ങളാണ്. ഗൃഹസ്ഥാശ്രമധർമ്മം അനുഷ്ഠിക്കുന്നവർക്ക് വിധിച്ചിട്ടുള്ളതായ കർമ്മങ്ങളെ നിഷ്ഠാപൂർവം ചെയ്തുകൊണ്ട് ഗൃഹത്തിൽ വസിക്കുന്ന പുരുഷൻ സ്ത്രീയും എല്ലാവിധ സുഖഭോഗങ്ങളെയും ധനത്തെയും ധർമ്മങ്ങളെയും ഫലസ്വരൂപേണ അനുഭവിക്കുന്നു. അതേ കർമ്മങ്ങളെ തന്നെ പിന്നെയും പിന്നെയും ചെയ്യുകയും അതേ ഫലങ്ങളൊക്കെ തന്നെ അനുഭവിക്കുകയും ചെയ്യുന്നു. നമ്മളൊരു ജോലിക്ക് പോവുകയാണ്, ഏത് ജോലിയാണെങ്കിലും അവിടെ നമ്മൾ കാര്യങ്ങൾ ആവർത്തിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ വീട്ടിൽ നമ്മൾ തിരിച്ചു വരുന്നു, നമ്മുടെ വീട്ടിലും നമ്മൾ കാര്യങ്ങൾ ആവർത്തിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ വെക്കേഷൻ ഹോളിഡേയ്സിന് എവിടെയെങ്കിലുമൊക്കെ പോകുന്നു, അവിടെയും നമ്മൾ കാര്യങ്ങൾ ആവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ജീവിതം പ്രവർത്തികളുടെ, ഒരേ തരത്തിലുള്ള പ്രവർത്തികളുടെ ആവർത്തനം മാത്രമാണ്.
ഏതുപോലെ പശുക്കളെ വളർത്തുന്നവർ പാല് കറന്നെടുക്കുന്നു. പാലിനുള്ള ആഗ്രഹം കൊണ്ട് വീണ്ടും വീണ്ടും പശുക്കളെ പരിപാലിക്കുന്നു, പാൽ കറന്നെടുക്കുകയും ചെയ്യുന്നു. ഇതേപോലെ തന്നെയാണ് ഗൃഹസ്ഥാശ്രമി തനിക്ക് വിധിച്ചിട്ടുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതും ഫലം അനുഭവിക്കുന്നതും. ആ ആൾ കാമം, അർത്ഥം, ധർമ്മം എന്നീ മൂന്ന് പുരുഷാർത്ഥങ്ങളെ അനുഭവിക്കുന്നു. എത്ര കാലം മുമ്പ് മനുഷ്യരുടെ ജീവിതത്തെ സസൂക്ഷ്മമായ പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ട് ഈ അറിവിലേക്ക് എത്തിച്ചേർന്നതെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. എത്ര സൂക്ഷ്മമായിട്ടുള്ള വിശകലനത്തിലാണ് ഈ അറിവ് നമുക്ക് കിട്ടുക. നമ്മുടെയൊക്കെ ജീവിതം പലപ്പോഴും നമുക്ക് വിരസമായി തോന്നുന്നത് ആവർത്തന വിരസത കൊണ്ടാണ്. നമ്മുടെ ജീവിതത്തിൽ ആവർത്തനങ്ങൾ മാത്രമേ ഉള്ളൂ. വിഷയസുഖി സുഖങ്ങളിലുള്ള അമിതാസക്തി മൂലം വിവേകം നഷ്ടപ്പെടുകയാൽ ഭഗവാനെ പൂജിക്കുന്നതിൽ വിമുഖത കാണിക്കുന്ന അവർ ശ്രദ്ധാപൂർവം യാഗരൂപേണ ദേവന്മാരെയും പിതൃക്കളെയും ആരാധിക്കുന്നു. തനിക്ക് വേണ്ടുന്ന എല്ലാ സുഖഭോഗ വസ്തുക്കളും നൽകാൻ അവർക്ക് കഴിയുമെന്ന് അവർ വിശ്വസിക്കുന്നു. വിഷയസുഖങ്ങളിലുള്ള അമിതാസക്തി മൂലം പരിമിതമായതിൽ നിന്നാണ് സുഖം ശാശ്വതമായത് ലഭിക്കുക എന്നുള്ള അറിവ് കൊണ്ട്, നമ്മുടെ അറിവ് അങ്ങനെയാണ്. ഈ സുഖം എന്ന് പറയുന്നത് പുറത്തുനിന്ന് കിട്ടേണ്ട കിട്ടേണ്ടതാണ്, പുറത്തുള്ളതെല്ലാം പരിമിതമായതാണ്. അപ്പോൾ ഈ പരിമിതമായതിനോടുള്ള ആസക്തി മൂലം വിവേകം നഷ്ടപ്പെടുകയാണ്. ചിന്തിക്കാനും തിരിച്ചറിയുവാനുമുള്ള കഴിവ് നഷ്ടപ്പെടുകയാണ്. വിവേകം നഷ്ടപ്പെടുകയാൽ ഭഗവാനെ പൂജിക്കുന്നതിൽ വിമുഖത കാണിക്കുന്നു. അനൽപമായതിനെ അറിയുവാനുള്ള പ്രവർത്തികളിൽ ഏർപ്പെടുന്നതിൽ വിമുഖത കാണിക്കുന്നു. ചെയ്യുന്നത് മുഴുവൻ എന്താ? ആ അല്പം അനൽപമായതിനെ അറിയുവാനുള്ള പ്രവർത്തികളിൽ ഏർപ്പെടുന്നതിന് വിമുഖത കാണിക്കുന്നു. അല്പമായതിനെ നിരന്തരമായിട്ട് പ്രാപിക്കാനുള്ള പ്രവർത്തികൾ ചെയ്തുകൊണ്ടേയും ഇരിക്കുന്നു. വിഷയസുഖങ്ങളിലുള്ള അമിതാസക്തി മൂലം വിവേകം നഷ്ടപ്പെടുകയാൽ ഭഗവാനെ പൂജിക്കുന്നതിൽ വിമുഖത കാണിക്കുന്ന അവർ ശ്രദ്ധാപൂർവം യാ ഈ ഈ ഭഗവാനെ ഭഗവാൻ എന്ന് പറയുന്നത് ഇവിടെ പരമമായ ബോധതലത്തിൻ്റെ പ്രതീകമാണ്. പരമമായ ബോധതലത്തെ പ്രാപിക്കുന്നതിന് വേണ്ടുന്ന പ്രവർത്തികൾ ചെയ്യുന്നതിന് പകരം അവർ ശ്രദ്ധാപൂർവം യാഗരൂപേണ ദേവന്മാരെയും പിതൃക്കളെയും ആരാധിക്കുന്നു. നമ്മളെ പറ്റിയാ കപിലമൂർത്തി തൻ്റെ അമ്മയോട് പറയുന്നത്. തനിക്ക് വേണ്ടുന്ന എല്ലാ സുഖഭോഗ വസ്തുക്കളും നൽകാൻ അവർക്ക് കഴിയുമെന്ന് അവർ വിശ്വസിക്കുന്നു.
നമുക്ക് വേണ്ടുന്നതെല്ലാം ഈ വ്യത്യസ്ത ദേവതാരൂപങ്ങൾക്ക് നൽകാൻ കഴിയുമെന്നും അവരെ ആരാധിച്ച് തൃപ്തി തൃപ്തിപ്പെടുത്തിയാൽ മാത്രം മതി എന്നും ഞാനും നിങ്ങളും വിശ്വസിക്കുന്നത് പോലെ ആ ഭാഗം, ആ ഒരു പാരഗ്രാഫ് ഒന്നും കൂടി നമ്മൾ കേൾക്കേണ്ടതാണ്, ശ്രദ്ധിച്ച് കേൾക്കേണ്ടതാണ്. വിഷയസുഖങ്ങളിലുള്ള അമിതാസക്തി മൂലം വിവേകം നഷ്ടപ്പെടുകയാൽ ഭഗവാനെ പൂജിക്കുന്നതിൽ വിമുഖത കാണിക്കുന്ന അവർ ശ്രദ്ധാപൂർവം യാഗരൂപേണ ദേവന്മാരെയും പിതൃക്കളെയും ആരാധിക്കുന്നു. തനിക്ക് വേണ്ടുന്ന എല്ലാ സുഖഭോഗ വസ്തുക്കളും നൽകാൻ അവർക്ക്, ആർക്ക്? ദേവന്മാർക്കും പിതൃക്കൾക്കും കഴിയുമെന്ന് അവർ വിശ്വസിക്കുന്നു. അത്ര കൃത്യമായിട്ടാണ് നമ്മുടെ കാര്യം പറഞ്ഞത്. പിതൃക്കളെയൊക്കെ നമ്മൾ ആരാധിക്കാറുണ്ട്. അത് പിതൃക്കളോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. ഇവർക്കിനി ഈ ചോറും വെള്ളമൊക്കെ കിട്ടിയില്ലെങ്കിൽ ഇവര് നമ്മുടെ ജീവിതത്തിൽ ഇടങ്കോലിടുമോ എന്ന് പേടിച്ചിട്ടാണ് ദൈവങ്ങളെ ആരാധിക്കുന്നത്. അത്ര തന്നെ. വാ വീട്ടില് തണുപ്പ് കാലത്ത് വെള്ളം ചൂടാക്കാൻ വാട്ടർ ഹീറ്റർ ഉപയോഗിക്കുന്നത് പോലെ, വേനൽക്കാലത്ത് ചൂട് തണുപ്പിക്കാൻ എയർ കണ്ടീഷണർ ഉപയോഗിക്കുന്നത് പോലെയുള്ള സംഗതി മാത്രമേ ഉള്ളൂ ബഹുഭൂരിപക്ഷം ഈശ്വര വിശ്വാസികൾ എന്ന് കരുതുന്നവരുടെ ജീവിതത്തിൽ ഈശ്വരൻ. ഈശ്വരനെ എന്തിനാ ആരാധിക്കുന്നത്? നമ്മുടെ ജീവിതം കുറച്ചും കൂടി ഒന്ന് ബെറ്ററാക്കാൻ, അല്ലാതെ പരമമായതിനെ അറിയാനല്ല. സീരിയസ് ആയിട്ട് നമ്മുടെ ജീവിതത്തെ വിലയിരുത്തി അറിയേണ്ടതറിഞ്ഞ് മുന്നോട്ട് പോകാൻ അല്ല. ഈ പരിമിതമായതിലുള്ള സുഖത്തെ നിലനിർത്തുവാൻ ഈ ദേവതകൾ വിചാരിച്ചാൽ, പിതൃക്കൾ വിചാരിച്ചാൽ സാധിക്കും എന്ന തെറ്റായ ധാരണയിലാണ് അവ ചെയ്യുന്നത്. സാധിക്കില്ല. അല്പമായത് അല്പമായിട്ട് തന്നെ നിലകൊള്ളും. പിതൃക്കളിലും ദേവന്മാരിലും പരിപൂർണ വിശ്വാസത്തോടെ വ്രതനിഷ്ഠാപൂർവം അവരെ ഭജിക്കുന്ന പുരുഷൻ സ്ത്രീയും ദേഹം നശിക്കുമ്പോൾ ചന്ദ്രലോകത്തെ പ്രാപിക്കുന്നു. അവിടെ അമൃതം തുടങ്ങിയ പാനീയങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ സുഖഭോഗങ്ങളും അനുഭവിച്ച ശേഷം പുണ്യക്ഷയം പൂർണ്ണമാകുമ്പോൾ ആ ജീവൻ തിരികെ മർത്യലോകത്തേക്ക് വരുന്നു. ഇത് പണ്ട് ഈ പുനർജന്മത്തിലൊക്കെ ആൾക്കാർ വിശ്വസിച്ചിരുന്നു. ആ പുനർജന്മത്തിന്റെ ഭാഷയിലാണ് ഈ പറഞ്ഞത്. അതല്ലാതെ നമ്മളിതിനെ എങ്ങനെയാ മനസ്സിലാക്കേണ്ടത്? ഈ അല്പമായതിൻ്റെ പുറകെ നമ്മൾ പോകുമ്പോൾ കിട്ടുന്ന സുഖം അല്പകാലത്തേക്ക് മാത്രമേ ഉള്ളൂ, അത് നശിക്കുന്നതാണ്. അതിനൊരു സ്ഥായീഭാവമില്ല. ദേവതകളെയും പിതൃക്കൾ പിതൃക്കളിലും ദേവന്മാരിലും പരിപൂർണ വിശ്വാസത്തോടെ വ്രതനിഷ്ഠാപൂർവം അവരെ ഭജിക്കുന്നവർക്ക് ലഭിക്കുന്ന സുഖവും ശാശ്വതമായതല്ല.
അത് ചിലപ്പം താരതമ്യം ചെയ്ത് നോക്കിയാൽ കുറച്ചും കൂടി കൂടുതൽ നേരം നിൽക്കുന്നതാണ് എന്ന് നമുക്ക് തോന്നിയേക്കാം. പക്ഷെ അതുപോലും ശാശ്വതമായതല്ല. മറ്റേത് അഞ്ച് മിനിറ്റ് നിൽക്കുന്ന സുഖമാണെങ്കിൽ ഒരു പക്ഷേ ഈ ദേവന്മാരുടെയും പിതൃക്കളുടെയും ഒക്കെ അനുഗ്രഹം കൊണ്ട് കിട്ടുന്ന സുഖം ഒരു പതിനഞ്ച് മിനിറ്റ് നിൽക്കുന്നതായിരിക്കും. അഞ്ച് മിനിറ്റ് കഴിഞ്ഞാലും പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാലും ഈ സുഖം പിന്നീട് ഉണ്ടാവുകയില്ല. അപ്പൊ പിന്നെ എന്ത് ചെയ്യും? വീണ്ടും മനുഷ്യലോകത്തേക്ക് വരും, വീണ്ടും പ്രവർത്തിക്കും. ഇതിങ്ങനെ നിരന്തരം ഇങ്ങനെ ചാക്രികമായി നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അനന്തശയനത്തിലിരിക്കുന്ന ഭഗവാൻ ശ്രീഹരി എപ്പോഴാണോ യോഗനിദ്രയെ അവലംബിച്ച് ആദിശേഷ ശയനത്തിൽ ശയിക്കുന്നത്, അപ്പോൾ ഗൃഹസ്ഥാശ്രമികൾക്ക് പ്രാപിക്കാൻ കഴിയുന്ന എല്ലാ പുണ്യലോകങ്ങളും നശിക്കുന്നു. വിഷയാസക്തിയില്ലാത്തവരും ഇന്ദ്രിയജയം നേടിയ ധീരന്മാരും എല്ലാ കർമ്മങ്ങളും ഭഗവത് പ്രീതിക്കായി സമർപ്പിച്ചുകൊണ്ട് സ്വധർമ്മത്തെ അനുഷ്ഠിക്കുന്നവരും പ്രശാന്ത ചിത്തരും കാമക്രോധാദി ദോഷങ്ങളില്ലാത്ത ശുദ്ധമായ മനസ്സോടുകൂടിയവരും നിവൃത്തി മാർഗത്തിൽ ചരിക്കുന്നവരും എൻ്റേത് എന്ന അഭിമാനമില്ലാത്തവരും ഞാൻ എന്ന ഭാവം ഇല്ലാത്തവരും ഫലകാംക്ഷ കൂടാതെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവരും പരിശുദ്ധമായ അന്ധഃകരണത്തോട് കൂടിയവരുമായിട്ടുള്ള സത്വഗുണപ്രധാനികളായിട്ടുള്ളവർ മരണാനന്തരം സൂര്യമാർഗത്തിൽ കൂടി സഞ്ചരിച്ച് സമസ്ത ലോകങ്ങളുടെയും ഉത്പത്തി, നിലനിൽപ്പ്, നാശം എന്നിവയ്ക്ക് കാരണക്കാരനും പ്രകൃതിയുടെ സഞ്ചാലകനും സർവ സമ്പൂർണനുമായ ഭഗവാനെ പ്രാപിക്കുന്നു. അപ്പം ദേവതകളെ പ്രീതിപ്പെടുത്തി കിട്ടുന്ന സുഖം ചന്ദ്രലോകത്തിലേക്കാണ് കൊണ്ടുപോവുക. ചന്ദ്രൻ നിരന്തരം മാറ്റങ്ങൾക്ക് വിധേയനായതാണ്. അതിന് വളർച്ചയും തളർച്ചയുമുണ്ട്. അപ്പോൾ ദേവതകളെ പ്രീതിപ്പെടുത്തി പിതൃക്കളെ പ്രീതിപ്പെടുത്തി കിട്ടുന്ന സുഖങ്ങൾ താരതമ്യേന കുറച്ചും കൂടി കാലം ഒരു പക്ഷേ നിലനിന്നേക്കാം, പക്ഷെ അത് ശാശ്വതമായതല്ല. എന്ന് മാത്രമല്ല, അത് ഈ പുണ്യലോകങ്ങളെല്ലാം നശിക്കുന്നതുമാണ്. ഈ ഈ അല്പമായതെല്ലാം നശിക്കുന്നതുമാണ്. അനന്തശയനത്തിൽ ഇരിക്കുന്ന ഭഗവാൻ ശ്രീഹരി എപ്പോഴാണോ യോഗനിദ്രയെ അവലംബിച്ച് ആദിശേഷ ശയനത്തിൽ ശയിക്കുന്നത്, ഭഗവാൻ അനന്തശയനത്തിൽ ഇരിക്കുന്നത് സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ ചെയ്യാനാണ്. ആ ഭഗവാൻ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളെല്ലാം ചെയ്തു കഴിയുമ്പം അതിനെയെല്ലാം തന്നിലേക്ക് ലയിപ്പിച്ച് ചേർത്ത് ആദിശേഷനിൽ ശയിക്കും. അപ്പം എപ്പോഴാണോ ഭഗവാൻ യോഗനിദ്രയെ അവലംബിച്ച് ആദിശേഷ ശയനത്തിൽ ശയിക്കുന്നത്, അപ്പോൾ ഗൃഹസ്ഥാശ്രമികൾക്ക് പ്രാപിക്കാൻ കഴിയുന്ന എല്ലാ പുണ്യലോകങ്ങളും നശിക്കുന്നു. ഇതൊന്നും ശാശ്വതമായതല്ല.
അത് നശിക്കുന്നു. അതിന് ദൈർഘ്യം കൂടാം, പക്ഷെ ശാശ്വതമായതല്ല. വിഷയാസക്തിയില്ലാത്തവരും ഇന്ദ്രിയജയം നേടിയ ധീരന്മാരും എല്ലാ കർമ്മങ്ങളും ഭഗവത് പ്രീതിക്കായി സമർപ്പിച്ചുകൊണ്ട് വിഷയാസക്തിയില്ലാത്തവരും, അല്പമായതിനോട് ആസക്തിയില്ല, അവർക്ക് തിരിച്ചറിവുണ്ടായി. നമ്മൾ ആ തിരിച്ചറിവുണ്ടാകുന്നത് എങ്ങനെയാണെന്നൊക്കെ വിശ വിശദമായി നേരത്തെ കേട്ടു. അപ്പൊ ആ തിരിച്ചറിവോട് കൂടിയവർക്ക് അല്പമായതിനോട് ആസക്തി ഉണ്ടാകുകയില്ല. വിഷയാസക്തി ഇല്ലാത്തവരും ഇന്ദ്രിയ ജയം നേടിയ ധീരന്മാരും. ഇന്ദ്രിയ ജയം നേടിയ ധീരന്മാരെന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനത്തെ അറിഞ്ഞുകൊണ്ടിരിക്കുന്നവർ. ഈ അറിയാതെ ഇന്ദ്രിയങ്ങൾ അൺഅവെയറായിട്ട് ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കുമ്പോഴാണ് ഇന്ദ്രിയങ്ങൾ ഉണർത്തുന്ന വികാരങ്ങളിൽ ബോധം പെട്ടുപോകുന്നത്. ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനത്തെ പറ്റി നമ്മൾ സദാ ജാഗരൂകരാണ് എങ്കിൽ ഇന്ദ്രിയങ്ങൾക്ക് നമ്മളെ പെടുത്താൻ സാധിക്കുകയില്ല. ഈ പെടല് പലപ്പോഴും പെടുത്തല് പലപ്പോഴും അൺഅവയർനെസ്സിലാണ്. അവെയറായിരിക്കുമ്പം പെടുത്താൻ പറ്റില്ല. അപ്പം ഇന്ദ്രിയ ജയം എന്ന് പറഞ്ഞാൽ അവയർനെസ്സോടുകൂടി ഇന്ദ്രിയങ്ങളെ പ്രവർത്തിപ്പിക്കുക. കണ്ണ് ഇന്നതേ കാണാൻ പാടുള്ളൂ എന്ന് പറയുന്നില്ല, കണ്ണ് കാണുന്നതിനെ എല്ലാം അറിയുക. കാത് ഇന്നതേ കേൾക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നില്ല, കാത് കേൾക്കുന്നതെല്ലാം അറിയുക. അപ്പം ചിലതിനെ കൊള്ളാനും ചിലതിനെ തള്ളാനുമുള്ള ബോധത്തോടുകൂടി എല്ലാം കാണുക, എല്ലാം കേൾക്കുക. അപ്പൊ അങ്ങനെ ചെയ്യുന്നവരെയാണ് ഇന്ദ്രിയ ജയം നേടിയവർ. അവരെയാണ് ധീരന്മാർ എന്ന് വിളിക്കുന്നത്. കാരണം ഇന്ദ്രിയ ജയം നേടിയവർ ഇന്ദ്രിയങ്ങളെ അവയർനെസ്സോടുകൂടി പ്രവർത്തിപ്പിക്കുമ്പോഴാണ് തിരിച്ചറിവുണ്ടാവുക. അവർക്ക് മാത്രമേ ധീയിൽ, ബുദ്ധിയിൽ, അറിവിൽ രമിക്കാൻ സാധിക്കുകയുള്ളൂ. ധീരന്മാർ ധീരന്മാരും എല്ലാ കർമ്മങ്ങളും ഭഗവത് പ്രീതിക്കായി സമർപ്പിച്ചുകൊണ്ട്, ഭഗവത് പ്രീതിക്കായി ഭഗവാനെ പ്രസാദിപ്പിക്കാൻ, ഭഗവാൻ തന്നെയാണ് അൾട്ടിമേറ്റ്ലി നമ്മൾ ഓരോരുത്തരും. അപ്പൊ ഭഗവാൻ പ്രസാദിക്കുമ്പോൾ, ഭഗവാൻ സന്തോഷിക്കുമ്പോൾ ആർക്കാ സന്തോഷം ഉണ്ടാവുക? നമുക്ക് ഓരോരുത്തർക്കുമാണ് സന്തോഷം ഉണ്ടാവുക. അപ്പൊ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ മുഴുവൻ ഭഗവതർപ്പണമായിട്ട്, ഇപ്പം നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും സ്വാർത്ഥാർപ്പണമാണ്. എന്തിനാ ചെയ്യുന്നത്? എനിക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എൻ്റെ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. എന്താ ചെയ്യാത്തത്? എനിക്ക് വേണ്ടിയാണ് ചെയ്യാത്തത്, എൻ്റെ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ചെയ്യാത്തത്. ആ കാഴ്ചപ്പാട് പരിമിതമായതിൽ നിലകൊള്ളുന്നു. അത് തിരിച്ചറിവുണ്ടായാൽ അതില്ലാണ്ടാവും. അപ്പൊ എന്ത് പറ്റും? അപ്പൊ ഭഗവതർപ്പണമായിട്ട് എന്തിനാ ചെയ്യണത്? അതാണ് എൻ്റെ നിയോഗം, ഞാൻ അത് ചെയ്യേണ്ടതാണ്, അതുകൊണ്ട് അത് ചെയ്യുന്നു. അപ്പൊ എല്ലാ കർമ്മങ്ങളും ഇന്ദ്രിയ ജയം നേടിയ ധീരന്മാരും എല്ലാ കർമ്മങ്ങളും ഭഗവത് പ്രീതിക്കായി സമർപ്പിച്ചുകൊണ്ട് സ്വധർമ്മത്തെ അനുഷ്ഠിക്കുന്നവരും.
ഇപ്പൊ തൻ്റെ ലേറ്റന്റ് ടെൻഡൻസീസ് അനുസരിച്ചിട്ടാണ് ഓരോരുത്തരും പ്രവർത്തിക്കുന്നത്. അപ്പൊ അവരുടെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ സ്വധർമാനുഷ്ഠാനമാണ്, സ്വഭാവാനുഷ്ഠാനമാണ്. അത് അനുകരണമല്ല, അത് വേറൊരാൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതല്ല, വേറൊരാളേക്കാൾ മുമ്പിൽ പോകാൻ ചെയ്യുന്നതും അല്ല. തന്നിൽ നിക്ഷിപ്തമായിട്ടുള്ള കർത്തവ്യങ്ങളെ ഭഗവതർപ്പണമായിട്ട് അനുവർത്തിക്കുക മാത്രമാണ് ചെയ്യുന്നത്. സകല കർമ്മങ്ങളും എല്ലാ കർമ്മങ്ങളും ഭഗവത് പ്രീതിക്കായി സമർപ്പിച്ചുകൊണ്ട് സ്വധർമ്മത്തെ അനുഷ്ഠിക്കുന്നവരും പ്രശാന്തചിത്തരും, ഇങ്ങനെയുള്ളവരാണ് പ്രശാന്തചിത്തർ. അല്പമായതിൻ്റെ പുറകെ പോകുന്നവർക്ക് ഒരു കാരണവശാലും ശാന്തി ഉണ്ടാവുകയില്ല. നേരെ മറിച്ച് ഭഗവതർപ്പണമായി സ്വധർമ്മത്തെ അനുഷ്ഠിക്കുന്നവർക്ക് ശാന്തി ഉണ്ടാകും, സമാധാനമുണ്ടാകും. അവരുടെ ചിത്തമാണ് പ്രശാന്ത ചിത്തം, ചിന്തകളാൽ കലുഷിതമാകാത്ത ചിത്തം. പ്രശാന്ത ചിത്തരും കാമക്രോധാദി ദോഷങ്ങളില്ലാത്ത, കാമക്രോധാദി ദോഷങ്ങളും ഇവർക്കുണ്ടാവുകയില്ല. കാരണം ഇവർക്ക് അല്പമായതിനോട് ആസക്തിയില്ല. അല്പമായതിനോടുള്ള ആസക്തിയാണ് കാമക്രോധാദികളെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അല്പമായത് ശാശ്വതമായതല്ല, അല്പമായതിൽ നിന്ന് ലഭിക്കുന്നതൊന്നും, വിഷയങ്ങളിൽ നിന്ന് ലഭിക്കുന്നതൊന്നും ശാശ്വതമായതല്ല എന്ന തിരിച്ചറിവുള്ളത് കൊണ്ട് അതിനോട് പ്രത്യേകിച്ച് ആസക്തിയൊന്നുമില്ല. ആസക്തിയൊന്നുമില്ലാത്തത് കൊണ്ട് കാമക്രോധാദികളുമില്ല. കാമക്രോധാദികളെ ഇല്ലാതാക്കാൻ ശ്രമിക്കണ്ട. കാമക്രോധാദികളെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാൽ അത് ഇല്ലാതാവുകയുമില്ല. ഇവിടെ നമ്മൾ തിരിച്ചറിയേണ്ടത് ഞാൻ എൻ്റേത് എനിക്കുള്ളത് എന്നത് എന്നതിൻ്റെ പരിമിതികളെ കുറിച്ചിട്ടാണ്. ആ പരിമിതികളെക്കുറിച്ച് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അതോടൊപ്പം ബാക്കിയുള്ളതെല്ലാം സ്വാഭാവികമായിട്ടും ഉണ്ടാവുകയും ചെയ്യും. കാമക്രോധാദി ദോഷങ്ങളില്ലാത്ത ശുദ്ധമായ മനസ്സോടുകൂടിയവരും, അതാണ് ശുദ്ധമായ മനസ്സ്. ചിന്തകളുടെ ബാഹുല്യമില്ല, കാമക്രോധാദികളും ഇല്ല. അതെൻ്റേതാക്കണം, അതെൻ്റേതല്ലാതാക്കണം, അങ്ങനെയുള്ള ചിന്തകളൊന്നും ഇല്ല. ശുദ്ധമായ മനസ്സോടുകൂടിയവരും നിവൃത്തി മാർഗത്തിൽ ചരിക്കുന്നവരും, ഇങ്ങനെയുള്ളവർ നിവൃത്തി മാർഗത്തിൽ ചരിക്കുന്നതാണ്. അല്പമായതിലേക്ക് പോകുന്നവർ പ്രവൃത്തി മാർഗത്തിൽ ചരിക്കുന്നവരും അനൽപമായതിലേക്ക് പോകുന്നവർ നിവൃത്തി മാർഗത്തിൽ ചരിക്കുന്നവരുമാണ്. എൻ്റേത് എന്ന അഭിമാനമില്ലാത്തവരും ഞാൻ എന്ന ഭാവമില്ലാത്തവരും. എൻ്റേതെന്ന അഭിമാനം ഉണ്ടാകേണ്ട ആവശ്യമില്ല, ഇതെല്ലാം എൻ്റേതാ, അല്ലെങ്കിൽ ഇതൊന്നും എൻ്റേതല്ല. ഞാൻ എന്ന ഭാവമില്ലാത്തവരും, ഞാനുണ്ടെങ്കിലേ എൻ്റേതുള്ളൂ, എൻ്റേതുണ്ടെങ്കിലേ ഞാനുമുള്ളൂ. അപ്പോൾ ഞാൻ എന്ന ഭാവമില്ലാത്തവരും ഫലകാംക്ഷ കൂടാതെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവരും ചെയ്യേണ്ടതായതുകൊണ്ട് കൃത്യമായിട്ട് ചെയ്യുകയാണ്. അതിൻ്റെ ഫലം എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ആകാംക്ഷയൊന്നുമില്ല. ഫലം എന്തായാലും ഇത് ഞാൻ ചെയ്യേണ്ടതു തന്നെയാണ് എന്ന ഉത്തമ ബോധ്യത്തോടു കൂടി ചെയ്യുക. ചെയ്യുന്നത് ആസ്വദിച്ച് ചെയ്യുക. അപ്പം ആ ചെയ്യുന്നതിൽ നിന്ന് തന്നെ ഒരു സംതൃപ്തി ഉണ്ടാകും. ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടാകുന്നതല്ല സംതൃപ്തി.
ചെയ്ത് കഴിയുമ്പോഴും സംതൃപ്തി ഉണ്ടാകും. പക്ഷെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും സംതൃപ്തി ഉണ്ടാകും. ഊണ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു സംതൃപ്തി ഉണ്ടാകും. ഊണ് കഴിച്ചാലും കഴിച്ചു കഴിഞ്ഞാലും ഒരു സംതൃപ്തി ഉണ്ടാകും. അപ്പം പ്രവൃത്തികൾ ആസ്വദിച്ച് ചെയ്യുക, അത് താൻ ചെയ്യേണ്ടതാണ് എന്ന ഉത്തമ ബോധ്യത്തോടു കൂടി ചെയ്യുക. അത് തൻ്റെ സ്വഭാവമാണ്, സ്വഭാവാനുസൃതമായ പ്രവൃത്തിയാണ് താൻ ചെയ്യുന്നത് എന്ന ഉത്തമമായ ബോധ്യത്തോടു കൂടി പ്രവർത്തിക്കുക. ഞാൻ എന്ന ഭാവമില്ലാത്തവരും ഫലകാംക്ഷ കൂടാതെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവരും പരിശുദ്ധമായ അന്തഃകരണത്തോടു കൂടിയവരും ആയിട്ടുള്ള, പരിശുദ്ധമായ അന്തഃകരണം എന്ന് പറഞ്ഞാൽ കാമക്രോധാദികളില്ല, ചിന്താബാഹുല്യമില്ല, അങ്ങനെ പരിശുദ്ധമായ അന്തഃകരണത്തോട് കൂടിയവരുമായിട്ടുള്ള സത്വഗുണപ്രധാനികളായിട്ടുള്ളവർ. അവരുടെ പ്രധാന ലക്ഷണം എന്ന് പറഞ്ഞാൽ അവർ ചെയ്യുന്നതിനെല്ലാം ഒരു സുതാര്യതയുണ്ടാകും. ഇപ്പൊ സത്വഗുണപ്രധാനികളായിട്ടുള്ളവർ മരണാനന്തരം അവർ മരിച്ചു കഴിഞ്ഞാൽ സൂര്യമാർഗത്തിലൂ കൂടി സഞ്ചരിച്ച് സമസ്ത ലോകങ്ങളുടെയും ഉൽപ്പത്തി, നിലനിൽപ്പ്, നാശം എന്നിവയ്ക്ക് കാരണക്കാരനും പ്രകൃതിയുടെ സഞ്ചാലകനും സർവസമ്പൂർണനുമായ ഭഗവാനെ പ്രാപിക്കുന്നു. അപ്പോൾ അവിടെ സൂര്യൻ എന്ന് പറയുന്നത് മാറ്റങ്ങളില്ലാത്തതിനെ പ്രതീകമാണ്. ചന്ദ്രൻ എന്ന് പറയുന്നത് സദാ മാറിക്കൊണ്ടിരിക്കുന്നതിൻ്റെ പ്രതീകമാണ്. അപ്പം ചന്ദ് അല്പമായതിൻ്റെ പുറകെ പോകുന്നവർ ചന്ദ്രലോകത്തിൽ പോകുന്നു. അനൽപമായതിലേക്ക് ആയതിൻ്റെ പുറകെ പോകുന്നവർ സൂര്യ മാർഗത്തിലൂടെ സഞ്ചരിച്ച് പരമമായതിൽ ലയിച്ച് ചേരുന്നു.